സാലറി കിട്ടുന്നുണ്ട്, എല്ലാ മാസവും കൃത്യമായി എംപ്ലോയർ TDSഉം ഡിഡക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഞാൻ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത്? ഈ സംശയം നിങ്ങളിൽ പലർക്കും ഉണ്ടാവും അല്ലേ? ഇൻകം ടാക്സ് നിയമപ്രകാരം 60 വയസ്സിൽ താഴെയുള്ള ഒരു വ്യക്തി ഓൾഡ് റെജീമിൽ 2.5 ലക്ഷവും ന്യൂ റെജീമിൽ 3 ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനം ഏൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത് നിർബന്ധമാണ്. എംപ്ലോയർ ഡിഡക്ട് ചെയ്ത TDS കൂടുതലാണെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്ത് മാത്രമാണ് എക്സ്ട്രാ TDSന്റെ റീഫണ്ട് എടുക്കാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ കഴിഞ്ഞ വർഷം നിങ്ങൾക്കുണ്ടായ ഹൗസ് പ്രോപ്പർട്ടി ക്യാപിറ്റൽ ലോസുകളെ ക്യാരി ഫോർവേഡ് ചെയ്യാനും വരുന്ന വർഷത്തിൽ ഇൻകമായിട്ട് സെറ്റ് ഓഫ് ചെയ്യാനും ടാക്സ് പ്ലാനിംഗ് ഉണ്ടെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ കൃത്യമായി ഫയൽ ചെയ്യണം. ബാങ്കുകൾ ലോൺ പ്രോസസ്സ് ചെയ്യാനും എംബസികൾ വിസ ഇഷ്യൂ ചെയ്യാനും ഫയൽ ചെയ്ത income tax return proof of ഇൻകമായി ആവശ്യപ്പെടാറുണ്ട്. നിയമപരമായി ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥനായ ഒരു വ്യക്തി കൃത്യസമയത്ത് ഇൻകം ടാക്സ് റിട്ടേൺ സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ സെക്ഷൻ 234F പ്രകാരം വാർഷിക വരുമാനം 5 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ 5000 രൂപ വരെയും വാർഷിക വരുമാനം 5 ലക്ഷത്തിൽ താഴെയാണെങ്കിൽ 1000 രൂപ വരെയും പെനാൽറ്റി അടക്കേണ്ടി വരും. കൂടാതെ നോട്ടീസ് അടക്കമുള്ള നിയമ നടപടികളും നേരിടേണ്ടി വരും. So please understand that TDS is just a trailer. Filing your income tax return is the full movie. So file your income tax return on time in order to avoid unwanted complications.